നമസ്കാരം, തിരുവല്ലേന്ന് വരികയാണേ ഞാൻ.
ഇത് എടുത്തോണ്ട് വരാൻ വെയിറ്റ് ഉണ്ടായിരുന്നോ?
എന്തോന്ന്?
നമസ്കാരം തിരുവല്ലെന്ന് എടുത്തോണ്ട് വരാൻ.
അതാ അതല്ല, നമസ്കാരം പറഞ്ഞാണ്.
ആ ആ അതെ, ഗുരുക്കളാണ്.
ആ ഗുരുക്കളല്ലേ?
വന്ന കാര്യം പറയൂ.
അല്ല, ഞാൻ അതായതേ ഞാൻ ഒരു പ്രശ്നപരിഹാരത്തിന് വന്നതാണ്.
ആ പിന്നെ അല്ലാതെ എന്റെ അടുത്ത് കെട്ടിപ്പിടിച്ചിടന്നുറങ്ങാൻ ഇവിടെ ആരും വരൂല. എന്നെ പ്രശ്നപരിഹാരത്തിനെ വന്ന് കാണൂ. വന്ന കാര്യം പറയൂ.
അല്ല, എന്റെ കല്യാണം ഇന്ന് കഴിഞ്ഞായിരുന്നു.
ആണല്ലേ, നല്ല ആള് തന്നെ. കഴിഞ്ഞിട്ടാണ് ഇത് വന്ന് പറയുന്നത്. കല്യാണം വിളിക്കാൻ നേരത്തെ വരണ്ടേ?
അല്ല
ഒരു ഗ്ലാസ് പായസമെങ്കിലും കൊണ്ട് തരണ്ടേ?
അല്ല, നമ്മൾ തങ്ങൾ നേരത്തെ പരിചയമില്ല.
അപ്പൊ പ്രശ്നം വന്നപ്പോ നിങ്ങൾ തമ്മിൽ നമ്മൾ പരിചയമായല്ലേ?
ആ
ഇറങ്ങ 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 ഇറങ്ങ. നിങ്ങൾ കല്യാണം വിളിക്കാതെ ഒരു കാര്യം വരുമ്പോ മാത്രം വന്ന് കാണാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കുമില്ലേ?
അല്ല ഗുരുക്കളെ, അങ്ങനെ ബഹളം ഉണ്ടാക്കരുത്.
പിന്നെ ആ ആ
വേറൊന്നുമല്ല, 44 വയസ്സായി, ഒരുപാട് പെമ്പിള്ളേരെ ഞാൻ ആലോചിച്ചു, പക്ഷെ ഒരു കല്യാണവും നടന്നിട്ടില്ല.
ആ ആ ആണല്ലേ? ഈ പെമ്പിള്ളേരെ വീട്ടുകാർ ഒരുപാട് ആലോചിച്ചാണ്, അതുകൊണ്ടായിരിക്കും കല്യാണം നടക്കാത്തെ. ആണോ?
അല്ല, അതല്ല, അവസാനം ചന്ദ്രൻ ബ്രോക്കറില്ലേ, ഒരു കിളി പോലത്തെ പെണ്ണെ കണ്ടുപിടിച്ചിട്ട് കെട്ടിച്ചു തന്നു.
പിന്നെ ആ ആണല്ലേ? 45-ാമത്തെ വയസ്സിലും ചന്ദ്രൻ ബ്രോക്കർ നമ്പർ എനിക്കൂടെ ഒന്ന് തന്നോളൂ കേട്ടോ.
ആ 40 വയസ്സില്. ആ എന്തിനാ?
ഞാനും ഏജ് ഓവറാണേ.
ആ
എവിടെന്നെങ്കിലും ഒരു മുറുക്കാൻ പൊതിയെങ്കിലും കിട്ടിയാ.
അത് ഞാൻ നമ്പർ തരാം. പിന്നെ വേറൊന്നുമല്ല, ഈ കല്യാണം കഴിഞ്ഞ ദിവസമാണല്ലോ ഇന്ന്.
അതെ.
ഇന്ന് ആദ്യ രാത്രി കൂടേണ്ട ദിവസമാണ്.
ആ
ഞാൻ ചെന്ന് നോക്കുമ്പോ മണവാട്ടി മാത്രമേ ഉള്ളൂ റൂമില്.
റൂമില്
റൂമിൽ മണവാട്ടി മാത്രമേ ഉള്ളൂ.
ജപമാലയാണേ.
അല്ല,
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങനെ മണവാട്ടി മാത്രമേ ഉള്ളൂ.
ആ
ഞാൻ ഈ മണവാട്ടി കാണാൻ ചെല്ലുമ്പോ തന്നെ ഞാനൊരു കാര്യം ഓർമ്മിച്ചു, പന്തലുകാർക്ക് നമ്മൾ പൈസ കൊടുത്തില്ലല്ലോ.
ആ വാ, പെട്ടെന്ന് കൊടുക്ക്, അതിന് താമസം വെക്കണ്ട, പെട്ടെന്ന് കൊടുത്തു വിടണം പന്തലുകാരെ.
അങ്ങനെ ഞാൻ അതാണ് അങ്ങനെ പന്തലുകാർക്ക് പൈസ കൊടുത്ത് തിരിച്ചു വന്നപ്പോഴാണ് പാചകക്കാരൻ വിളിക്കുന്നു.
ഓ,
പാചകക്കാർക്കും പൈസ നമ്മൾ കൊടുക്കണ്ടേ?
അടുത്തുള്ള ആളാണോ പാചകക്കാരൻ?
ആ അതെ അതെ.
പിന്നെ പിന്നെ കൊടുത്താ പോരെ, ഇന്നെന്തിന് വെപ്രാളാ വന്ന് ഇന്ന് തന്നെ കൊടുക്കണോന്ന്?
അല്ല, പാചകക്കാരൻ ഞാൻ പൈസ കൊടുത്തു.
ആ കൊടുത്തു.
പിന്നെ ഞാൻ നടന്നു ചെല്ലുമ്പോ കാണാം നമ്മളാ കൊട്ടിയത്തെ ഒരു അപ്പാപ്പനുണ്ട്.
അപ്പാപ്പനാ.
പുള്ളിക്ക് വണ്ടിക്കൂലി കൊടുത്തില്ല, മറന്നു.
ഇതിനൊക്കെ എന്തിനു വിളിക്കുന്ന കല്യാണത്തിന്? ഇതിനൊക്കെ എന്തിനാണ് വിളിക്കുന്നത്?
അല്ല അല്ല, അങ്ങനെ കൊടുത്തു.
കൊട്ടിയ തപ്പാപ്പനെയൊക്കെ ഇതിനൊക്കെ പറഞ്ഞു വിടണം.
ഇത് കൊടുത്തപ്പോ ഞാൻ ഒരുപാടങ്ങ് ക്ഷീണിച്ചു.
ഓ, ക്ഷീണിച്ചു ക്ഷീണിച്ചു. ആ
ഞാൻ നല്ല കിടുക്കാച്ചി ഒരു കുളി അങ്ങോട്ട് കുളിച്ചു.
കുളിക്കണം, നമ്മൾ ഈ സമയത്ത് കുളിക്കണം. കുളിക്കുമ്പോൾ നമ്മുടെ തല തണുക്കും, നമുക്ക് നല്ല ചിന്തകളുണ്ടാവും ജീവിതത്തിലേക്ക് കിടക്കുമ്പോൾ.
അതാണ്.
അത് നല്ലതാ. ആ
അങ്ങനെ കുളിച്ചിട്ട് ഇസട്ടിന്റെ സ്പ്രേ എടുത്ത് ചന്ന പിന്നെ ഒരു അടി ഉഷാറായിട്ടങ്ങ് അടിച്ചു.
ഉഷാറായിട്ടങ്ങ് അടിച്ച് പിന്നെ അത് വേണം. എന്നിട്ട്
അത് അടിച്ചിട്ട് ഞാൻ എന്റെ മണവാട്ടി ചെന്നപ്പോ മണവാട്ടി നാണം കുണി ഇങ്ങനെ ഇരിക്കുവാ കട്ടിലിൽ.
ആണോ?
നാണം കുണി കട്ടിലിങ്ങനെ ഇരിക്കുന്നു.
ആ പോരാ.
ഞാൻ അങ്ങനെ ഒരു അറ്റത്ത് ചെന്നിരുന്നു.
ആ അങ്ങേറ്റത്തിരിക്ക.
അവൾ അങ്ങേറ്റത്തിരിക്കുകയാണല്ലോ.
ആ ആ ആ കുണുങ്ങണ്ട, ചിക്കുട ചിക്കുട സ്പീഡാവും.
ഞാൻ കുണുങ്ങി കുണുങ്ങി ഇരുന്നു, കുണുങ്ങി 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 വീണ്ടും ഇരുന്നു.
ഇരുന്നു. എന്നിട്ട്
എന്നിട്ട് എൻ്റെ കൈ എടുത്ത് അവളെ തോളിൽ വെച്ചു. അപ്പോഴാ അറിയുന്ന അവൾക്ക് ബാധ കയറിയെന്ന്.
വലിച്ച് കിടക്കുന്ന നീ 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 അത്രയും കുണുങ്ങി കുണുങ്ങിട്ട് എന്തിനാ കൈയെടുത്ത് വെക്കാൻ പോയത്?
അല്ല
കുണുങ്ങി കുണുങ്ങി ബാധ കയറി കുണുങ്ങി കുണുങ്ങി സമയം കളഞ്ഞ് പന്തലുകാരെ നോക്കിന്ന് പായസക്കാരെ നോക്കിന്ന് എന്തിനാ, എന്ത് കാര്യത്തിന്?
അല്ല
ഒരു കാര്യം വരുമ്പോ അത് കാര്യം കഴിയണം, അതിനുവേണ്ടി സ്പീഡിന് പോകണം.
ആ
അല്ലാതെ ബാധ കൂടാൻ വേണ്ടി പിന്നെ ബാധ പച്ചപ്പാതിലേക്ക് ഒരു പെണ്ണിന്റെ ദേഹത്തൊന്നോട്ട് അവക്ക് ബാധ കൂടൂലേ?
അല്ല, അത് ഗുരുക്കൾ എങ്ങനെയെങ്കിലും ബാധ മാറ്റിത്തരണം.
ബാധ മാറ്റി തരാം.
ആ മാറ്റിത്തരണം.
ഇപ്പൊ എങ്ങനെയാ കുട്ടി?
കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളിപ്പോ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ്.
ആ
മുടിയെല്ലാം പിരുത്തിട്ട് കണ്ണും ചോമിച്ച് നാക്കുന്ന നിൽക്കുകയാണ്.
പറഞ്ഞു പേടിപ്പിക്കാതെ വിളിച്ചോണ്ട് വാ. ആ നിർത്താ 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 നിർത്താ.
ആ സുഖിച്ചങ്ങ് വരുമായിരുന്നു.
ഡാൻസ് കളിച്ച് സൂചിച്ചാ മതിയോ?
അല്ല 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 വേണ്ട.
വേണ്ടല്ലോ. ആ പേരെങ്ങനാ?
ഷായിട്ട് വള്ളിയിട്ട് ബാ.
ഞാൻ തള്ളിയിട്ട് വല്ലതും പറയും. ഞാൻ പറഞ്ഞു ഷീവാന്നങ്ങ് പറഞ്ഞാ പോരെ?
ഓ അതാണ്.
ചായിട്ട് വള്ളിയിട്ടെന്നൊക്കെ പറയുന്ന കാര്യം എന്തോന്നാ? ഏ സാരിത്തുമ്പേ കളത്തിലേക്ക് വരിക, വരിക കളത്തിലേക്ക്. ദേഹത്ത് കയറിയിരിക്കുന്ന ആളിന്റെ പേരെങ്ങനാ?
ദിവാകര കൈമൾ, ദിവാകര കൈമൾ,
ദിവാകര കൈമളോ? എന്റെ കണ്ണിലേക്ക് നോക്കി പറയുക, പേരെങ്ങനാ?
ദിവാകര കൈമൾ,
എന്റെ കണ്ണിലേക്ക് നോക്കി പറയുക, പേരെങ്ങനാ?
ദിവാകര കൈമൾ.
ഒരുപാട് ഇങ്ങനെ നോക്കി പറയല്ലേ, എനിക്ക് ക്രഷ് അടിക്കും. ദിവാകര കൈമളെ, ദിവാകര കൈമൾ എന്തിനാണ് ഈ ദേഹത്ത് കൂടിയിരിക്കുന്നത്?
എന്നെ തറവാട്ടി കയറ്റുന്നില്ല, ഒരു കുടുംബക്കാരും കയറ്റുന്നില്ല, ഒരു വീട്ടുകാരും എന്നെ വീട്ടിൽ കയറ്റുന്നില്ല.
ആ ഓ, അപ്പൊ അതുകൊണ്ട് ഉന്നം വെച്ച് ഈ ദേഹത്ത് തന്നെ വന്ന് കയറിയതാണ്.
ആ അത് തന്നെ.
ആ,
ആ അത് ശരി. എങ്ങനാ മരണം എങ്ങനായിരുന്നു ദിവാകര കൈമളുടെ?
എന്റെ മരണം അറിയണോ?
അറിയണം.
പിണങ്ങിക്കിടന്നാ മരിച്ചത്.
പിണങ്ങിക്കിടന്ന ഒരാൾ മരിക്കും.
ആ,
അതെങ്ങനെ ദിവാകര കൈമളെ പിണങ്ങിക്കിടന്ന് മരിക്കുന്നത്?
2 വർഷം ഭാര്യയോട് പിണങ്ങിക്കിടന്ന് ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്ന് ആരായാലും മരിക്കത്തില്ലേ?
ഭാര്യയോട് പിണങ്ങി പട്ടിണി കിടന്നെന്ന്. ഇതെന്ത് മനുഷ്യനെ, നമ്മൾ പിണങ്ങരുത് ഒരിക്കലും. ഭാര്യയോട് പിണങ്ങി കഴിഞ്ഞാൽ പട്ടിണി കിടക്കരുത്. ഒരു പിടി ഭക്ഷണമെങ്കിലും നമ്മൾ കഴിക്കണം അല്ലേ?
ഗുരുക്കൾ അതൊക്കെ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയായിട്ട് ഭയങ്കര അടിയാണ്. പക്ഷെ എന്നാലും എൻ്റെ അമ്മ കലത്തിൽ തവിയിട്ട് കിണുക്കുമ്പോഴേ അച്ഛൻ കൈയും കഴിയും മിണ്ടാതെ വന്നിരുന്ന് ഇങ്ങനെ വെറുതെ വന്നിരിക്കും.
കറ തീർത്ത് വിളിക്കാം ആണ്.
അതാണ്.
നമുക്ക് വിളിക്കാം അങ്ങനെ ഒരു മനുഷ്യനെ കറ തീർത്ത് വിളിക്കാം ആണ്.
ആ ഇതെങ്ങനെയെങ്കിലും ബാധയൊന്ന് ഇറക്കണേ.
എന്നോട് ഇന്നൊരു ശല്യം കാണിച്ചു, എന്നോട് ഇന്ന് ഇവരൊരു ശല്യം കാണിച്ചു.
എന്തോന്ന്
എന്ത് ശല്യം കാണിച്ചു?
ഇന്ന് എന്റെ കൊച്ചുമോടെ കല്യാണമായിട്ട് ആ നാട്ടിൽ കണ്ട കണ്ണി കണ്ട എല്ലാവർക്കും ദക്ഷിണ കൊടുത്തു.
ആ ആ ദക്ഷിണ.
101 രൂപയുടെ ഒരു ദക്ഷിണ എനിക്ക് തന്നില്ല.
അപ്പൊ ദിവാകര കൈമൾ ഈ ദേഹത്തുനിന്ന് പോണെങ്കിൽ 101 രൂപ ദക്ഷിണ തന്നു കഴിഞ്ഞാ പോവോ?
101 വേണ്ടെന്ന്, 1051 വെച്ചുവിട്.
പിന്നെ
സമയം 11 മണിയായിരുന്നു, പൊട്ട് ഇറങ്ങി പോട്ടെന്ന്. സമയമില്ല ഇവിടെ.
ഇറക്കി വിടാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാതെ പ്രൈവറ്റ് ബസ് ഇരിക്കുന്ന ആളല്ല നിന്റെ ഭാര്യ. എടാ ബാധ കയറി നിൽക്കണം, അതിന് സമയമുണ്ട്. നീ ഇറക്കി വിട ഇറക്കി വിടെന്ന് പറഞ്ഞു കഴിഞ്ഞാ അയ്യേ, എന്തേ ചെറുക്കനെന്ന് അറിയാൻ വയ്യല്ലോ ഇതൊരു കാര്യം പറഞ്ഞു വന്നു.
അതൊന്ന് ഇറക്കി വിട്ടാലേ എനിക്ക് പോകാൻ പറ്റൂ. ആ
അപ്പൊ ഇനി വരിക, ഇനി വരിക, ഇവിടെ വരിക, ഇവിടെ വരിക, ഇവിടെ വരിക.
ഇല്ല.
ദിവാകര കൈമളെ, പോകുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
പോവില്ല ഞാൻ,
പോകുന്നുണ്ടോ ഇവിടുന്ന്?
പോയില്ലേ?
പോകുന്നുണ്ടോ?
ഞാൻ പോവില്ല, പോവില്ല ഞാൻ.
ഇറങ്ങി? താം തക്കവും താം തക്കവും തകതകതവും തിത്തവും തരിക്കിട്ട കോന്തക്കവും.
തീന്തകവും കരികടതോ തിത്തോ കരികട പോവില്ല ഞാൻ, ഇല്ല.
ലക്ക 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 ലക്ക.
ഇറങ്ങി. ഒരു കാര്യം പറഞ്ഞ് ഒഴിപ്പിക്കാൻ നിൽക്കുമ്പോ നീ എന്തിനിപ്പൊ ലക്ക ലക്ക വെച്ച?
അല്ല, എനിക്ക് ലക്കിന് കിട്ടേണത്.
ലക്കിന് കിട്ടിയെന്നും പറഞ്ഞ് ഇങ്ങനെ വന്ന് ലക്ക ലക്ക വെച്ച ഒരു കാര്യം പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ചോണ്ടിരിക്കുമല്ലേ?
അങ്ങനെ ഇങ്ങനെ ഒന്നും ഞാൻ ഒഴിഞ്ഞു പോകത്തില്ല, ഞാൻ ഒഴിഞ്ഞു പോകത്തില്ല.
ഒഴിഞ്ഞു പോകത്തില്ലേ?
പിന്നെ
ഇല്ല.
ഒഴിഞ്ഞു പോകത്തില്ലേ?
വരുന്ന malayalam മാസം 1-ാം തീയതിയെ ഞാൻ പോകത്തുള്ളൂ.
ഒന്നാം തീയതി ഒഴിഞ്ഞു പോ.
1-ാം തീയതി അന്നാണ് ദിവാകരൻ കൈമള് ഈ ലോകം വിട്ടുപോയത്.
അതെന്താ പിടിവാശി ഒന്നാം തീയതി ഒഴിഞ്ഞു പോകുന്നു? ഇവിടെ വരാ. ഒന്നാം തീയതി പോവുള്ളൂ.
ആ ഉറപ്പാ.
ഒന്നാം തീയതി പോകുന്ന ഉറപ്പാണോ? രണ്ട് കസേര എടുത്ത് പുറത്തിടുക.
എന്നിട്ട്
എന്നിട്ട് അതിന്റെ മുകളിൽ കയറി നിന്ന് ആശയെന്ന് രണ്ട് തുണി എടുത്ത് അകത്തിടുക.
അതെന്തിന്?
ഇല്ലെങ്കിൽ നനഞ്ഞ തുണിയിട്ടുണ്ട് നാളെ ഞാൻ പോകേണ്ടി വരും. ചെല്ലേ, മഴക്കോളുണ്ട്. പിന്നെ പോയിട്ട് വന്നില്ലേ? പോയിട്ട് വാ, ഒരു ഓട്ടോ ഓടിയിട്ട് വാ. പറഞ്ഞ മനസ്സിലായോ? ഇവിടുന്ന് പോണം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം.
ഇല്ല, പോവില്ല, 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 ഉറപ്പ്, ഉറപ്പാണ്, ഞാൻ പോവില്ല.
പോവില്ല ഉറപ്പാണോ? ഉറപ്പാണോ പോവില്ലെന്ന്? വരിക, ഇവിടെ വരിക, ഓടി വരിക. അവിടെ തന്നെ നിൽക്കാ, തുണി എടുത്തിട്ട് ആ ചൂരിലിങ് എടുക്ക, ആ ചൂരിലിങ് എടുക്ക.
എന്തോ ആലോചിക്കുന്നേ?
ഞാൻ ഇങ്ങനെ പറയുമ്പം സഹായത്തിന് ചൂരിലെടുക്ക ഒരു പയ്യനുണ്ടായിരുന്നേ. ഞാൻ ശമ്പളം കൊടുക്കാത്തോണ്ട് പച്ച ചീത്ത വിളിച്ചിട്ട് ഓടിക്കളഞ്ഞു.
അയ്യോ, അതെ ശരിയാ.
ഞാൻ തന്നെ എടുത്തോണ്ട് വരിക, നിക്കാൻ പറയാ.
ആ നിക്കാൻ പറയാ. അയ്യോ, ഒന്ന് അടങ്ങി നിൽക്കാവോ? ശേ, ഒന്ന് അടങ്ങി നിൽക്കാവോ?
കൈമളെ വരിക, ഇവിടെ വരിക, വരിക, കളത്തിലേക്ക് വരിക, വരിക, കളത്തിലേക്ക്.
ഓ
കൈമ
അയ്യോ
വരില്ല, വരില്ല, വരില്ല,
വരിക,
അയ്യോ
വരില്ല.
വരിക, മാറുക, മാറുക, മാറുക.
അയ്യോ, എന്റെ ഭാര്യ അടിക്കുന്ന എനിക്ക് കാണാൻ വയ്യ.
എന്താ പോടാ പോടാ, അങ്ങോട്ടാ ഇങ്ങോട്ടാ, ഇങ്ങോട്ട് നിക്ക്, ഇവിടെ നിക്ക്.
ഭാര്യ അടിക്കുന്ന എനിക്ക് കാണാൻ വയ്യെന്ന്.
ദിവാകരൻ കൈമളാണിത്.
ഈ ദേഹത്തുനിന്ന് പോകുന്നുണ്ടോ?
പോവില്ല, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ പോവില്ല, പോവില്ല, ഉറപ്പ്.
ഈ ദേഹത്തുനിന്ന് പോകുന്നുണ്ടോ? പോവില്ല, ഉറപ്പ് തന്നെ. ഇറങ്ങ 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 ഇതകത്തുനിന്ന്, ഇറങ്ങ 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 ഇതകത്തുനിന്ന്.
എന്നെ ഉപദ്രവിക്കരുത്, പോവില്ല ഞാൻ. എന്നെ ഞാൻ പോവില്ല.
ഇത്
ദിവാകര കൈമളിനോടാ പറയുന്നത്.
എന്നെ ഇട്ട് അടിക്കുന്നതിന് എവന്തിനിടുന്ന എറിയുന്ന? തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ, ഒരു കോള് വരുന്നുണ്ട്, ഒരു കോള് വരുന്നുണ്ട്. ആ ഹലോ, ആ ആ ആ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച. ആ പൂക്കൾ വേണം. ഓ ഓ പൂക്കൾ വേണം. അതെ അതെ, അവലും മലര്, ആ മലരും എല്ലാം വേണം. ഓക്കെ. ആ ആ ആ ഇല്ല ഇല്ല, ഞാൻ വേറൊരു പൂജയിലാന്നു. ഓക്കെ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഓ, ബാധ വിട്ടു പോയാ? ഞാൻ കൊണ്ടുപോട്ടെ, ഞാൻ കൊണ്ടുപോട്ടെ അവളെ.
ബാധ വിട്ട് അങ്ങ വെപ്രാളോ?
ഓ, ബാധ വിട്ടു പോയി ഞാൻ കൊണ്ടുപോയിക്കോളാം.
കുറച്ചു നേരം അങ്ങോട്ട് പോയി നിൽക്കൂ, പുള്ളിക്ക് റെസ്റ്റ് കൊടു. ഒരുപാട് തല്ല് കിട്ടിയതല്ലേ, റെസ്റ്റ് കൊടു. അങ്ങോട്ട് പോയി നിൽക്കൂ, അവിടെ പോയി നിൽക്ക്.
എന്റെ കർത്തയുടെ അമ്മച്ചിയേ, ഇത് എന്തൊരടി അടിക്കുന്ന ഇത്. ഇത് ഓരോ മനുഷ്യനെ കൊല്ലിക്കാൻ വേണ്ടി ഒരേ തല്ല് തല്ലിയാ. ഇങ്ങനെ ഉണ്ടാ പെണ്ണുങ്ങള്. കർത്തയുടെ അമ്മച്ചിയേ,
ഗുരുക്കളോട് ഞാൻ പറഞ്ഞത് എന്നെ ഉപദ്രവിക്കരുതെന്ന്. ദിവാകര കൈമളുടെ സ്വഭാവം അറിയത്തില്ല.
കൊല്ലാത്ത പരിപാടിയായി പോയി. വഴിഞ്ഞട് വഴിഞ്ഞട്. എന്തിനടി എന്നെ തല്ലിയ? എന്നെ തല്ലിയ കാര്യം പറ.
ദിവാകര കൈമളിനെ ഉപദ്രവിക്ക
എന്നെ കാര്യം പറ, കാര്യം പറ, പറ.
പറയട്ടെ, ഗുരുക്കൾ എന്നെ രക്ഷിക്കണം.
രക്ഷിക്കണം.
ആ, ഞാൻ കാണിച്ചതെല്ലാം അഭിനയമാ എന്റെ ഗുരുക്കളെ.
എന്ത് കാര്യം പറ. അഭിനയോ? എന്തിന്?
എന്റെ ദേഹത്ത് ബാധയൊന്നും കൂടിയിട്ടില്ല.
പിന്നെ ആ
ഇന്ന് എന്റെ കല്യാണമായിരുന്നല്ലോ. എന്നെ ഇങ്ങനെ കല്യാണം കാണാൻ വന്നപ്പോ എന്നോട് പറഞ്ഞത് വാട്ടർ അതോറിറ്റിയിലാ ഇങ്ങാർക്ക് ജോലിയെന്നാ എന്നോട് പറഞ്ഞത്.
ആരാവനാ?
അയാൾ പറഞ്ഞത്.
എന്തിനാണോ
ഇന്ന് കല്യാണം കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറിയപ്പോ ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. കട്ടിലിന്റെ അടിയിൽ കന്നാസ്, കുപ്പി, പൈപ്പ്, എന്തെല്ലാം സാധനം, മൺകലം, അങ്ങനെ കുറെ സാധനങ്ങൾ ഇരിക്കുന്നു.
വാറ്റുകാരല്ലേ? എന്റെ അമ്മച്ചേ
വാറ്റുകാരനാ ഇയാളുടെ അമ്മ എല്ലാരും ഇത് തന്നെ പരിപാടി.
തന്നെ ആണല്ലേ?
എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കണ്ട. ആ ഗുരുക്കൾ എന്നെ ഒന്ന് സഹായിക്കണം, അതിനു വേണ്ടിയിട്ടാ ഞാനിത് ചെയ്ത്.
ആണല്ലേ? നമുക്കൊന്ന് ട്രാക്ക് മാറ്റി വിടാം. ഹലോ, ആ പോരൂ.
ഓ ഇറങ്ങി ഇറങ്ങി വാദം ഇറങ്ങി.
വെപ്രാളം പെടുത്തല്ലേ, കൊണ്ടുപോവാ നമുക്ക്. അരഭാഗം ഞാൻ മാറ്റി എടുത്തില്ല. ഇപ്പൊ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാം?
ആ ആ പറഞ്ഞോ.
കുട്ടിയുടെ സ്ഥലം എവിടെയാണ്?
കുണ്ടറ.
കുണ്ടറ. കുണ്ടറ നേരെ കൊണ്ടാക്കണം.
ആ
സൂര്യോദയത്തിന് മുമ്പ് കുട്ടിയെ വീട്ടിലെത്തിക്കുക.
എത്തി.
എന്നിട്ട് നമ്മൾ ഒരു തൊട്ടി വെള്ളം, അവിടുത്തെ കിണറ്റിലെ ഒരു തൊട്ടി വെള്ളം തലയിലേക്ക് കോരി ഒഴിക്കണം.
ഞാൻ ഒഴിക്കണം.
എന്നിട്ട് നേരെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണം.
അയ്യോ, അപ്പൊ എവിടാ
ബാധ ഒഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പിന്നെ പോയി വിളിച്ചോണ്ട് വരാലോ.
വിളിച്ചോണ്ട് വരാല്ലേ?
പിന്നെ നിങ്ങൾക്ക് പിന്നെ പോയി വിളിച്ചോണ്ട് വരാം.
വിളിച്ചോണ്ട് വരാല്ലേ?
പിന്നെ
പക്ഷേ വേറൊന്നുമല്ല, ആദ്യ രാത്രിയല്ലേ, ഒരു ഉമ്മ പോലും മേടിക്കാതെ എങ്ങനെ പറഞ്ഞു വിടുന്നേ?
എന്തിനാണ് കണ്ണി കണ്ട കിളവന്മാരെ ഉമ്മഞ്ഞു വാ ഇരിക്കട്ടെ.
വാ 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 അപ്പ വാ കേട്ടാ, അപ്പ വാ.
ചെല്ലേ ചെല്ലേ. ഓക്കെ. ആ.